ഈ യൂസി അങ്ങോട്ട് പണ്ടാളകട്ടെ, കുറെ ദിവസമായി ഇരിക്കുന്നത്.
പണം പോട്ടെ POWER വരട്ടെ. എടുക്ക് കറക്ക്.
ആ കുറെ ദിവസമായി യൂസി.
കാത്തിരുന്നു.
അവിടെ അവിടെ കോപ്പിറൈറ്റ് ഫ്രം മാമൻ ഗെയിമിങ്ങോ? മാമൻ ഗെയിമിംഗ് ഇത് കോപ്പിറൈറ്റ്. ഓക്കെ, അത് 10 യൂസർ കുറെ ഉണ്ടല്ലോ.
ഇവിടെ എന്താ ഇപ്പൊ സംഭവിച്ചേ?
എടാ 10 യൂസി തീരുന്നില്ല.
ഒന്നും സംഭവിച്ചില്ല.
ഒരു സ്റ്റോറി ഇടാൻ പോയതായിരുന്നു.
12K ഒന്നും ആലോചിച്ചിട്ട് പോരെ. എടാ വേറെ ഇപ്പൊ എന്തെടുക്കുക? പുഷ്പ 2 മസ്റ്റ് വാച്ച് രോമാഞ്ചം. എടാ ഞാൻ FDFS രാവിലെ 7 മണിക്ക് പോയിട്ട് കണ്ട എന്റെ അടുത്ത് പറയണം മസ്റ്റ് വാച്ച്.
പുഷ്പ 2 കാണാത്തവരാരെങ്കിലും ഉണ്ടോ?
തുറക്കണോ? എന്ത് ചെയ്യണ്ടേ? തുറക്കണോ തുറക്കണ്ടേ? പിന്നെ തുറക്കാം.
തുറക്ക്.
Let's go. ആദ്യത്തെ 540 പോയി, രണ്ടാമത്തെ 540.
അടുത്ത അടുത്തത് എന്നെ ധ്യാനിച്ച് തുറക്ക്.
ഒരു മിനി മെറ്റീരിയൽ കിട്ടിയുള്ളൂ.
ഭാഗ്യം.
അടുത്ത 540.
എന്നെ നമിച്ചോ? അല്ല,
മോൾട്ടോ മിനി മെറ്റീരിയൽ. ഇനി കുക്കൂടനെ നമിച്ചുകൊണ്ട് ഒരു 540 UCക്ക് നമ്മള് സാധനം ധ്യാനിച്ചുകൊണ്ട് ഇങ്ങനെ തുറന്നു.
നമിച്ചല്ല, നമിച്ചല്ല, ധ്യാനിച്ച്. ആഹാ.
എന്തോ രണ്ട് രണ്ട് ഇത് കിട്ടി കഴിഞ്ഞാൽ എന്താവും? ഒന്നും ആവൂലേ?
എന്ത്?
ഇത് കിട്ടുന്നില്ല, ഇത് കിട്ടുന്നില്ല. ഇത് 100% ലക്ക് എത്ര ആവുമ്പോ എത്ര കിട്ടും? എന്റെ പേര് പറഞ്ഞ അങ്ങോട്ട് തിരികെ കിട്ടും. ഇതേ ബ്ലിസാർഡ് ജെം, അത് ലക്കിനല്ല, മറ്റേ സാധനം ആവുമ്പോ കിട്ടണ. ഇത് എത്രയായാലും അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റും ഈ Blizzard view reward, view reward uncollected. ഇത് വാങ്ങണമെന്നുണ്ടെങ്കിൽ എത്ര ആവണം? ഈ ജെം വെച്ചിട്ട് എന്താ ചെയ്യാ? രണ്ട് ജെം ഉണ്ടെങ്കിൽ വാങ്ങാം അല്ലേ? ഓക്കെ, രണ്ട് ജെം ഉണ്ടെങ്കിൽ ഈസി കിട്ടും. ഓം അപ്പടിയാ. Hey Kaztro, let's go. ചെറിയ മിനി മെറ്റീരിയൽസാ കിട്ടുന്നത്. ഇത് 540. രണ്ട് ജെം ടു റെഡി മിസ്സി. ഒരു ജെമ്മൂടെ എനിക്കൊന്ന് 100 ആവാണ്ട് കിട്ടൂല. കുരുത്തം കെട്ട സാധനം. എന്നാലും പോട്ടെ, പണം പോട്ടെ, POWER വരട്ടെ.
പക്ഷെ അത്രേ ഉള്ളൂ.
ഈ സാധനം ഇതാക്കത്തെ ഇതായിരുന്നു 540 UC പോട്ടെ. ഇതെന്താ സാധനം?
മെറ്റീരിയൽസ് ഇത് ഇതാവും.
POWER വന്നോ?
ചെറിയ ടോക്കൺ റെഡീം ചെയ്യാം.
എപ്പ വരും?
ഇപ്പൊ വരും, ഇപ്പൊ വരും.
വരും വരും.
കാറോ പോപ്പുലാരിറ്റിയുടെ സാധനം കിട്ടി. വാട്ടർ സാധനം. 50 കോയിൻ റെഡീമാക്കാം Kaztro. 50 കോയിൻ റെഡീമാക്കാനോ?
ആഞ്ഞ് കറക്കുന്നുണ്ടല്ലോ.
Last one, here we go. ഇതിൽ നമ്മുടെ സാധനം കിട്ടി, 2 ജെം കിട്ടി. അങ്ങനെ നമ്മുടെ ഉസി കിട്ടിയിരിക്കുകയാണ്. ഇതിൽ ഞെക്കട്ടെ, സാധനം ഞെക്കി, സാധനം ഞെക്കി. ആർട്ടിക് ക്രിസ്റ്റൽ ഓർണമെന്റ് പ്രൈം. ഇനി ഇതെന്താ? ഇത് മെറ്റീരിയൽ അപ്ഗ്രേഡ് ചെയ്യാൻ 2 ഉസി കിട്ടും. ഇത് എത്ര എണ്ണം വേണം? 84 എണ്ണത്തിന് ഒരെണ്ണം കിട്ടുമല്ലേ? ഉയ്യോ, അത് ഒരെണ്ണത്തിന് കിട്ടൂല്ലേ? ചേടാ, ഒരെണ്ണം കിട്ടിയിരുന്നെങ്കിൽ 84 ഒരു 90 100 ആയി കഴിഞ്ഞാൽ രണ്ടെണ്ണം ആയിരുന്നു. രണ്ടെണ്ണം ആയി കഴിഞ്ഞാൽ എന്തെങ്കിലും കിട്ടാനുണ്ടോ? അല്ല, 84, അതായത് 100 ആയി കഴിഞ്ഞാൽ രണ്ടെണ്ണം, 2 ജെമ്പ് കിട്ടുമല്ലേ? 2 ജെമ്പിന് എന്താണ് എക്സ്ട്രാ കിട്ടേണ്ട ഒരു വെറൈറ്റി ആണല്ലോ. ഇതൊക്കെ എന്ത് ഇമോട്ട്? ഇവിടെ കാക്ക കാക്ക വേണ്ട. എടാ ഇതെന്ത് സാധനം? കാക്കട മിത്തിക് രാവൻ ഗ്ലൈഡറോ? കാക്കട ഗ്ലൈഡറോ ഒക്കെ എൻ്റെ അമ്മേ.
നീ ഇമോട്ട് ഇടുന്നുണ്ടോ?
ഇല്ലല്ല. ബാഗ് എന്താ സാധനം? ഇതെന്താ? ഇതാണോ ബാഗ്? ഗ്ലൈഡർ കൊള്ളാം. മെറ്റീരിയൽ വാങ്ങ്. ഓക്കെ, നമുക്ക് മെറ്റീരിയൽ വാങ്ങാം. അപ്പൊ നമുക്ക് ഒരു കാര്യം ചെയ്യാം, 84 100 ആവുന്നേരം ഇറക്കാം. അതാവുമ്പോ കുറച്ചും കൂടെ കിട്ടുമല്ലോ. ഏത് ആദ്യം ഉസി എടുക്കട്ടെ, ഉസി എടുക്കാം. Let's go. Uzi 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 equip now, equipped. ഇനി ഇത് അപ്ഗ്രേഡ് ചെയ്യാനുള്ള സാമാനങ്ങൾ എൻ്റെ കയ്യിൽ വശമുണ്ടോ എന്ന് നോക്കട്ടെ. Return for exchange. AKM പൊളിയാ. എടാ സ്റ്റെക്കായി, എടാ സ്റ്റെക്കായി, സ്റ്റെക്കായി, സാധനം സ്റ്റെക്കായി, സ്റ്റെക്കായി. യൂസ് ഉള്ളവർക്ക് എന്താവല്ലോ? അതെ അതെ, യൂസ് ഉള്ളവർക്ക് എന്താവാ?
എന്താണിത്? അമ്മാർക്ക് എന്തിയാ?
യൂസ് ഉള്ളവർക്ക് എന്താവാ? ആൾട്ടെ ഫോർ ഇല്ലടാ.
ഇൻഷുറൻസ് ഉള്ളവർക്ക് എന്ത്?
എടാ, elimination special effect advanced form. എടാ ഉഫ്, ഇത് കിട്ടുമോ? എലിമിനേഷന് 2, ഓക്കെ, 3, 5ആയി. 3 കറക്റ്റ്. ഹിറ്റ് എഫക്റ്റിന് 5 എണ്ണം. അയ്യോ അയ്യോ, അതൊക്കെ എത്ര ഉള്ളൂ. ഓക്കെ, നമുക്ക് ഹിറ്റ് എഫക്റ്റ് വേണ്ട, നമുക്ക് എലിമിനേഷൻ വരാക്കാല്ലേ. ഏ Kaztro, ഹലോ, ഇത് ഗ്രോസ് എടുത്തോ. എടാ യൂസ് ഉള്ളവർക്ക് എന്താ എന്റെ യൂസ് എടുക്കാനുള്ള യൂസ് ഉള്ളൂ, വിത്തിക്ക് എടുക്കാൻ യൂസ് എടുക്കാനുള്ളതില്ല. ഓക്കെ, ഇതൊക്കെ ഒരു ജമ്മു ഞാൻ ചെയ്തത് കറക്റ്റ് അല്ലേ? കറക്റ്റ് അല്ലേ? അതെ അതെ, കറക്റ്റ് കറക്റ്റ്. 34 34. നമുക്കേ പറഞ്ഞോണ്ട് കറക്റ്റിട്ട് 80. ആ മെറ്റീരിയൽ ഇനി മിനി അപ്പ് ചെയ്യുന്നതിന് പിന്നെ മിനി മെറ്റീരിയൽ എത്ര ഉണ്ടോ നോക്കട്ടെ. 26 എണ്ണം. ഓക്കെ, രണ്ടെണ്ണം കൂടെ, രണ്ടെണ്ണം കൂടെ. Okay, set set, here we go. അപ്പോൾ നമുക്ക് സാധനം എടുത്ത് അപ്പ് ചെയ്യാം. Workshop, lab, elimination broadcast, elimination special effect. ഇതൊന്ന് സാധനം. You gots elimination special effect, explosion effect. ഇതിന് വേറെ വാങ്ങണമെന്നാണ്. ഓക്കെ, മോളിക്കും സാധനത്തിനുണ്ടല്ലേ? മോളിയും ഗ്രനേഡും സെറ്റ്. എനിക്കൊന്ന് അതിൻ്റെ കൂടെ അതും കൂടെ കിട്ടണോണ്ടേ മിസ്സാണ്. Advanced form, here we go. ഇനി elimination broadcast, here we go. അങ്ങനെ ആ കൂടെ ഇറക്കി വിടാം, അപ്പൊ കിട്ടുന്നത് ഏതേ കിട്ടി കിട്ടി. ഇനി ഹിറ്റ് എഫക്റ്റ് ആകാൻ മൂന്നെണ്ണം കൂടെ വേണം, മൂന്നെണ്ണം കൂടെ വേണം നമുക്ക് ഹിറ്റ് എഫക്റ്റ് ആവാൻ വേണ്ടിയിട്ട്. ഓ my God, അതിൽ കുറച്ച് സ്പിൻ ചെയ്ത് കഴിഞ്ഞാൽ 3 മെറ്റീരിയൽ ആവും. 3 മെറ്റീരിയൽ ആവും. കുറച്ചും കൂടെ സ്പിൻ ആക്കി കഴിഞ്ഞാൽ മറ്റേ ജിം എടുത്ത് വാങ്ങാൻ പറ്റും. എന്നാലും വേണം നമുക്ക് രണ്ടെണ്ണം. ഏജ് കോയിൻ റെഡീം ചെയ്യും മിനി മെറ്റീരിയൽ. ആ ഏജ് കോയിന് അതെവിടെ റെഡീം ചെയ്യാ? അതെവിടെ റെഡീം ചെയ്യാ? ട്രഷേഴ്സിലല്ലേ? മറന്നു, ട്രഷേഴ്സിലല്ലേ ഏജ് കോയിൻ റെഡീം? ആ തന്നെ തന്നെ. മിനി മെറ്റീരിയൽ നാലെണ്ണോ? അയ്യോ, നാലെണ്ണുള്ളൂ. ഇനി എന്തെങ്കിലും റെഡീം ചെയ്യാനുണ്ടോ? ഇതിൽ കുറേ സാമാനങ്ങളുണ്ട് റെഡീം ആക്കാനായിട്ട്. മിനി മെറ്റീരിയലിൻ്റെ കുറച്ച് ഫീച്ചേർഡ് സാധനങ്ങൾ അങ്ങനെ എന്തൊക്കെ ഉണ്ടാവുമല്ലോ, ബോക്സ് ഒക്കെ. മിനി മെറ്റീരിയലിൻ്റെ മെറ്റീരിയൽ 999 ഒരു മെറ്റീരിയൽ. ആ എന്താ വേണം? 210 UC sold out. Mini മെറ്റീരിയലിന്റെ പാക്ക് ഉണ്ടായിരുന്നല്ലോ. 164.
Come on come on, എന്തെങ്കിലും ഉണ്ടോ സാധനം എടുക്കാൻ?
ഉം.
എടുക്കുന്ന നിങ്ങളൊക്കെ ഒന്നും കാണാത്തോണ്ട് നിങ്ങൾക്കൊന്നും മനസ്സിലാവുണ്ടാവില്ലല്ലേ?
ഉം. ആ.
ഞങ്ങൾക്കൊന്നും മനസ്സിലാ. നിങ്ങൾ എന്റെ കാര്യം ആലോചിച്ചപ്പോ.
ഏ, അപ്പൊ ഞാനോ?
അല്ല Kaztro, ഇപ്പൊ മെറ്റീരിയലൊക്കെ മേടിക്കാൻ പറ്റുമോ കറക്കാതെ?
കറക്കാണ്ട് നമുക്ക് യൂസ് എടുത്തിട്ട് വാങ്ങാൻ പറ്റും. കുറച്ചായിട്ട് കുറച്ചായിട്ട് വാങ്ങാൻ പറ്റുള്ളൂ, ഫുള്ളായിട്ട് വാങ്ങാൻ പറ്റില്ല.
ഓ, അങ്ങനെയൊക്കെയാണ്.
UC spend reward ഉണ്ട്. അതെവിടെ?
എടാ കാസ്ട്രോ, നീ എന്തിനാ 999-ന് പറ്റി യൂസ് മേടിച്ച് 500 സംതിങ്ങിനവിടെ യൂസ് ഉണ്ടാവുമ്പോ?
അതെ, ആ അതെവിടെ? 500 സംതിങ്ങിനോ? അതെവിടെ?
ആ മെറ്റീരിയൽ പാക്ക് ഉണ്ടല്ലോ, 568 ഉള്ള ഒരു മെറ്റീരിയലിന് ആ മെറ്റീരിയൽ പാക്കില്,
അത് കൊടുക്കട്ടെ. അതെവിടെ? അതെന്തായാലും ഇനി മെറ്റീരിയൽ വേണമല്ലോ. മെറ്റീരിയൽ പാക്ക് എവിടെയാണ്?
മെറ്റീരിയൽ പാക്ക് ആ ഡീൽസില്, ഡീൽസ് സെയിൽസ് ഡീൽസ് ഇല്ലേ താഴത്ത്, കാറിന്റെ ഒക്കെ ഇത് പോണില്ലേ,
കാറിന്റെ അവിടെ.
അതിന് താഴത്ത് ഇല്ലേ ഡീൽസ് സെയിൽ എഴുതിയിട്ടുള്ള.
ആ സെയില് ആ സെയിൽ എഴുതി. മെറ്റീരിയൽ പാക്ക്, മെറ്റീരിയൽ പാക്കിന് 568. എത്ര എണ്ണം കിട്ടും?
ഒരെണ്ണം രണ്ടെണ്ണം മേടിക്കുക, രണ്ടെണ്ണം മേടിക്കുക.
1136-ന് രണ്ടെണ്ണം, രണ്ടെണ്ണം.
ആ
ഒപ്പം സെറ്റ് അപ്പിയുള്ള സാധനമായി, സാധനമായി, സാധനമായി. ഇതിലെന്താ മെറ്റീരിയൽ എത്ര? 126 അല്ലേ? പോട്ടെ, പണം പോട്ടെ, POWER പോട്ടെ, ഒരെണ്ണം. ദാരിദ്ര്യം.
ഇതിന് മുന്നേ ഒരു സ്കിൻ വന്നിട്ടുണ്ടായിരുന്നു, മറ്റേ എന്തതിന്റെ പേര്,
ഈ UC purchase pack അങ്ങനെ കിട്ടുമോ? സബ് മെറ്റീരിയൽസ് UC അതെവിടെയാണ്?
കുറച്ച് മുന്നേ ആണെങ്കിൽ എനിക്ക് ഫ്രീ ആയിട്ട് രണ്ട് മെറ്റീരിയൽ കിട്ടിയിരുന്നു.
അതെങ്ങനെ?
ആ ഇവന്റ് പോയി.
30 എണ്ണം. ഇതൊക്കെ എന്താ സാധനം? എന്തൊക്കെയോ സാധനം. 3500 UC set. അപ്പൊ നമുക്ക് ഹിറ്റ് എഫക്റ്റിനുള്ള സാധനമായിട്ടുണ്ട്. UC spend reward. ഈ UC spend rewards എവിടെയാണ്? തേങ്ങ റിട്ടേണിംഗ് റിവാർഡ്സ്
അതില് പ്ലേ ആൻഡ് വിന്നില്, പ്ലേ ആൻഡ് വിന്നില്
അതെവിടെയാണ്? ഈ പ്ലേ ആൻഡ് വിന്ന്.
ഏറ്റവും ബാക്കിൽ പോകും, ഏറ്റവും ബാക്കിൽ നമ്മൾ ഹോമിൽ പോകും, നമ്മൾ സാധാ ലോബിയിൽ നിൽക്കണ അതിൽ പോകും.
ആ വീക്കിലി. ആ ഇതിലല്ലേ?
അതിൽ ലാസ്റ്റ് താഴത്ത്
ഇതിൽ UC സ്പെൻഡോ അടുത്ത മെനുവിലാണോ നമുക്ക്?
സൂപ്പർ റിവാർഡ്, സൂപ്പർ റിവാർഡ് എന്നുണ്ട്, super rewards.
Play with area, finish challenge, UC bonus challenge, UC bonus challenge എന്നൊക്കെ എഴുതിയ പേജിലാണോ?
അല്ല, ഒരു തീ കത്തി നിക്കണതാ അതിലുണ്ടാവും. സൂപ്പർ റിവാർഡ്സ് അതന്നെ ഇപ്പൊ നോക്കണതിൽ തന്നെ
ആ തീൻ്റെ അല്ലേ? തീൻ്റെ super reward. Okay, super reward.
super rewards, അതാ സൂപ്പർ റിവാർഡ്സ്.
ഒന്നുമില്ല.
സ്പെൻഡ് 10,000 യൂസിക്ക്. 10,000 യൂസിക്ക് 7 മെറ്റീരിയൽ കിട്ടും. കുറച്ചുകൂടെ മതി. എനിക്കൊന്ന് ഒരു കാര്യം ചെയ്യാം, ഒരു ഐഡിയ ഉണ്ട്. 9,525 അല്ലേ? ഒരെണ്ണം കൂടെ തുറന്നു കഴിഞ്ഞാൽ കിട്ടും. അപ്പൊ ശരിയായി തരാം. പണം പോട്ടെ, POWER വരട്ടെ. വാ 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 വാ. അതാകുമ്പോൾ രണ്ടും കൂടെ ഒരുമിച്ച് കിട്ടും. അപ്പൊ ശരിയായി തരാം. Let's go, here we go. ഒരു മെറ്റീരിയൽ, ഓ മെറ്റീരിയൽ കറക്റ്റ് അതിലൊരു മെറ്റീരിയൽ കിട്ടും.
ഏതാ മോനെ,
ആ മെറ്റീരിയലും കിട്ടി. 40 ആയിട്ടുള്ളൂ അല്ലേ? 7 mini material.
ഇപ്പൊ എത്ര മിനിറ്റ് ഉണ്ട്?
പവറായി പവറായി.
ഇനി സൂപ്പർ റിവാർഡ്സ്. അതെവിടെയായിരുന്നു സൂപ്പർ റിവാർഡ്സ്? അയ്യോ, തീയില് സൂപ്പർ റിവാർഡ്സ് കളക്ട്. 50,000 യൂസിക്ക് 5 മെറ്റീരിയൽ പോടാ. ലാബ് മിനി മെറ്റീരിയൽ ഇതാക്കട്ടെ. മിനി മെറ്റീരിയൽ 19 എണ്ണം. ഒരെണ്ണം കൂടെ കിട്ടിയിരുന്നെങ്കിൽ ഒരു മിനി മെറ്റീരിയൽ കിട്ടി രണ്ടെണ്ണം ആക്കായിരുന്നു.
ആ വാങ്ങിച്ചോ വാങ്ങിച്ചോ, റെഡീം ചെയ്യ്, റെഡീം ചെയ്യ്. മറ്റേ ഇത് കൊടുത്തിട്ട്.
ഏജ് കോയിൻ കൊടുത്തിട്ട് വാങ്ങി.
ആ അന്നെ അത് കൊടുത്തിട്ട് വാങ്ങിക്ക്.
അത് കൊടുത്തിട്ട് വാങ്ങി.
ഒന്നും കൂടി കൊടുക്ക്.
1800 വേണോ?
അല്ല വാങ്ങിക്കോ ഒന്നുകൂടി. ഇല്ലില്ല വേണ്ട, ഈ കൊടുക്ക്.
1800 വേണോ?
വേണ്ടോ, ഈ കൊടുക്ക്, പർച്ചേസ് ചെയ്യ്.
എങ്ങനെ പർച്ചേസ് ചെയ്യാം? പർച്ചേസ് യൂണിയൻ 199 യൂസ്
പർച്ചേസ്. ആ ആ
UC into 20.
ആ 20 യൂസ് ചെയ്യാവൂ, അത്രേ ഉള്ളൂ.
ആണോ? അത്രേ ഉള്ളൂ. ഓക്കെ. ഓ എന്തോ വേണം. ദേ let's go, let's go. 2 mini material ആയി. അപ്പൊ അങ്ങനെ 8 മെറ്റീരിയൽ 0 ഈ നേരം കൊണ്ട് നമ്മൾ ഇത്ര യൂസ് ചെയ്തിട്ട് 8 മെറ്റീരിയൽ ഷടപട ഷടപട ഇവിടത്തൊക്കെ ആയി. അപ്പോ ഹിറ്റ് എഫക്റ്റ്, സിയുടെ ഹിറ്റ് എഫക്റ്റ് എൻ്റെ ഇൻവെന്ററിയിലെ രണ്ടാമത്തെ ഹിറ്റ് എഫക്റ്റ് കണ്ണ് അല്ലേ?
Kaztro
അല്ല, മൂന്നാമത്തെ അല്ലേ? മറ്റേ ഇതിനില്ലേ സ്കാർ M7 scarlet hit effect ഇല്ലേ? ഇല്ലേ? ഉണ്ടോ?
M7 ഉണ്ട്.
M7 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 ഇല്ലേ? പിൻ 2 മോർ.
ഉം.
2 ബോക്സ് കൂടെ ആയാൽ 150 റിവാർഡ്സ് ഉണ്ട്. ഫൈനൽ ഫോമിന് ആ ഫൈനൽ ഫോം പിന്നെ ലൂട്ട് ക്രേറ്റ് അല്ലേ? അപ്പൊ അതൊന്നും വേണ്ട, ഇതുവരെ മതി, ഇതുവരെ മതി. ഒറ്റ മൈൻഡ്, ഒറ്റ മൈൻഡ്. സ്കാറിലുണ്ട് റെഡ്. ആ പക്ഷെ അതൊന്നും ആ സ്കാറിലുള്ളത് 150-ന്റെ റിവാർഡ് ഉണ്ട്. കറക്ക് 150 ആക്ക്. നിങ്ങൾ എന്നെ പിച്ചച്ചട്ടി എടുക്കുവോ? 150-ന്റെ റിവാർഡ് എന്താ
മോട്ടിവേഷൻ.
നോക്കട്ടെ. 150-ന് ആ 150-ന് ഒരു മിനി മെറ്റീരിയൽ ഉണ്ട്. പിന്നെ എന്തോ വേണം. ഇപ്പൊ എത്രയായി? 148.
ഗൈസ്, ഒരു കാര്യം ചെയ്യാം, രണ്ടെണ്ണം കറക്കാം.
പലതവണ പ്രോത്സാഹിപ്പിച്ച് കുഴിച്ചടിച്ചവനാണ് നീ.
കുഴിയടിച്ച് എന്റെ എത്ര യൂസ് കളഞ്ഞവന്മാരറിയോ? ആ കിട്ടിയില്ലേ സാധനം? കിട്ടിയില്ലേ സാധനം? കിട്ടിയില്ലേ സാധനം? കിട്ടി, സാധനം കിട്ടി. 150-ന്റെ സാധനം. അപ്പൊ അങ്ങനെ 3 മെറ്റീരിയൽ ആയിട്ടുണ്ട്, 4 മെറ്റീരിയൽ ആയിട്ടുണ്ട്. 4 മെറ്റീരിയൽ വെച്ചിട്ട് നമുക്ക് ഇനിയിപ്പോ ഒന്നും ചെയ്യാനൊന്നുമില്ല. അത് അവിടെ ഇരിക്കട്ടെ, അവിടെ ഇരിക്കട്ടെ, അവിടെ വെച്ചുകൊടുത്താൽ ഇരിക്കട്ടെ. നമുക്കൊന്നുമില്ല, നമുക്ക് നേരെ.